ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇനി അടുത്തത് നമ്മൾക്ക് ജനുവരി ഫസ്റ്റ് പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുന്നു. അപ്പോൾ ഒരുപാട് പേര് കുറേ റെസൊല്യൂഷൻസ് എടുക്കാറുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ റെസൊല്യൂഷൻസ് എടുക്കാനായിട്ട് ജനുവരി ഫസ്റ്റിന് വേണ്ടി കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഏത് സമയത്തും റെസൊല്യൂഷൻസ് എടുക്കാം, നമ്മളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താം. അതിൽ ഏറ്റവും വലിയൊരു മാറ്റം വരുത്തേണ്ട ഒരു കാര്യമുണ്ട്. അത് നമ്മൾ, ഞാനടക്കം എല്ലാവരും ചെയ്യുന്ന ഒരു തെറ്റായ ഒരു കാഴ്ചപ്പാടാണ്. അതായത് നമ്മൾ എല്ലാം ശരിയാണ്, സ്വയം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത്, ഞാനും ചിന്തിക്കുന്നത് ഞാൻ ശരിയാണ്, ആ കാണുന്ന ആളുകൾ ചെയ്യുന്നതാണ് തെറ്റ്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുള്ള ആളുകൾ കാണ ചെയ്യുന്നത് ആണ് തെറ്റ്, അവർക്കൊക്കെ എന്താ ഒന്ന് മാറി ഒന്ന് ഈ തെറ്റ് തിരുത്തിക്കൂടെ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആളുകളും നമ്മളെക്കുറിച്ചും ഇത് തന്നെ ചിന്തിക്കുന്നുണ്ടെന്നുള്ളത് നമ്മളൊരിക്കലും ചിന്തിക്കുന്നേയില്ല. അങ്ങനെയാണ് നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുന്നത്. പക്ഷേ നമ്മളൊന്ന് മാറിയാൽ നമ്മളുടെ സമൂഹം മൊത്തം മാറും എന്നുള്ളത് നമ്മളാരും തന്നെ ചിന്തിക്കാനും നിൽക്കില്ല. അഥവാ ചിന്തിച്ചാൽ പോലും നമുക്ക് അത് ചെയ്യാനായിട്ടുള്ള മനസ്സും ഉണ്ടാവില്ല. കാരണം നമ്മൾ ട്രൈ ചെയ്യുന്നത് നമ്മുടെ ചുറ്റുമുള്ളവരാ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരും ട്രൈ ചെയ്യുന്നത് അവർക്ക് ചുറ്റുമുള്ള നമ്മളടങ്ങുന്ന ആളുകളെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് അവരും ചിന്തിക്കുന്നത്. അപ്പോൾ ഈ സ്വയം നന്നാവാം എന്നുള്ള ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ നമ്മളുടെ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരെയും അതുപോലെ തന്നെ നമ്മളുടെ സമൂഹം പെട്ടെന്ന് രൂപാന്തരപ്പെട്ട് നല്ല ഒരു രീതിയിലേക്കാകും എന്നുള്ളതും നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അങ്ങനെയുള്ളൊരു റെസൊല്യൂഷൻ ഈ വർഷം നമ്മൾക്ക് എടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വ്ളോഗിൽ ഇത് രാത്രി ഞാനൊന്ന് മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒന്ന് കാഴ്ച കാണാൻ വേണ്ടി അങ്ങനെ ചെന്നതാണ്. അപ്പോൾ അവിടെ പപ്പ ടി വി കാണുന്നുണ്ട്, റോജർ അവിടെ നിന്നിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി റോജർ പോകുന്ന ആ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് എനിക്ക് എന്തായാലും റൂബിനെ രാവിലെ തന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുണ്ട്. അത് എറണാകുളത്ത് നമ്മൾക്ക് പോകണം. വെറ്റിനറി ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോകണത്. അപ്പം ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ഡോക്ടർ രാജേഷാണ് റൂബിനെ നോക്കണത്. അപ്പോൾ രാജേഷ് ഡോക്ടർ നമ്മുടെ മട്ടാഞ്ചേരിയിൽ നിന്ന് മാറി അങ്ങോട്ടേക്ക് ട്രാൻസ്ഫറായി പോയി. അതിന് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അങ്ങോട്ട് ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് അവളെ കൊണ്ടുപോകണത്. കാരണം അവൾക്ക് ആ ഡോക്ടർ തന്നെ പറ്റുള്ളൂ, വേറെ ഡോക്ടേഴ്സൊന്നും അവൾക്ക് അത്ര ശരിയാവണില്ല. അപ്പം ഞാൻ വേഗം എൻ്റെ അത്യാവശ്യ ജോലികൾ തീർത്തിട്ട് പെട്ടെന്ന് ഞാനും പപ്പയും കൂടിയിട്ട് ഇറങ്ങാൻ പോണേ. അപ്പോൾ റോജർ എഴുന്നേറ്റ് താഴേക്ക് വന്നിട്ടില്ല. അപ്പോൾ റോജർ പറഞ്ഞു, നിങ്ങൾ പോയിട്ട് പെട്ടെന്ന് വന്നാൽ മതി, എന്നിട്ട് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ തന്നാൽ മതി. കാരണം അവന് താമസിച്ചിട്ടൊക്കെ മതി, അവൻ താ താമസിച്ചേ കഴിക്കുള്ളൂ എന്ന് പറയും. അപ്പോൾ ഏതായാലും പപ്പയ്ക്ക് ഇത്തിരി പുട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാനും പപ്പയും കൂടി അത്യാവശ്യം ജോലികളും തീർത്തിട്ട് ഇറങ്ങണേ. അപ്പോൾ അവൻ്റെ കൊണ്ടുപോകാനുള്ള കുറച്ച് ഡ്രസ്സുകൾ വാഷ് ചെയ്തൊക്കെ ഇടാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മെഷീനിൽ നിന്നെടുത്ത് ഞാൻ വിരിച്ചിട്ട്, കാരണം അത് വിരിച്ചിട്ടാലേ ഇന്ന് വൈകുന്നേരം അവന് പോകാനുള്ളതാണ് റോജറിന് ബാംഗ്ലൂർക്ക്. അപ്പോൾ ആ ഏറ്റവും അവസാനം മാറ്റിയ ഡ്രസ്സുകൾ കൂടിയിട്ട് പാക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ വാഷ് ചെയ്ത് കാലത്ത് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അഴ അഴയില്ല മറ്റുള്ള തുണികളൊക്കെ വാഷ് ചെയ്തത് ഒന്ന് മടക്കി വെച്ച് അവന് കൊണ്ടുപോകേണ്ട ഡ്രസ്സുകളൊക്കെ തന്നെയാണ് ഇപ്പം ഞാൻ മടക്കിയ കൂട്ടത്തിലും ഉള്ളത്. അപ്പോൾ അതെല്ലാം ഒക്കെ എടുത്ത് വെക്കണേന്നൊക്കെ പറഞ്ഞിട്ട് റോജറിനെ യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം ഇറങ്ങണേണ്. അപ്പോൾ പപ്പ നേരത്തെ തന്നെ ആദ്യം പോയിട്ട് കാറ് എയറടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതും പെട്രോൾ അടിക്കണ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് വന്നിട്ട് കാറ് അപ്പുറത്ത് പാർക്ക് ചെയ്തിട്ടാണ് പപ്പ എന്നെ വിളിക്കാൻ വന്നത് കേട്ടോ ഇങ്ങോട്ട്. അല്ലെന്നുണ്ടെങ്കിൽ റൂബിനെയും കൊണ്ട് പോയിട്ട് ഈ പെട്രോൾ അടിക്കാനും ഒക്കെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. ഒന്നാമത് നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ച് വരികയും ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള സമയം പോകണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ പപ്പയുടെ അടുത്ത് ആദ്യം തന്നെ പറഞ്ഞേച്ച് കാറിൻ്റെ പെട്രോളൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ പോയിട്ട് അടിച്ച് റെഡിയാക്കി കഴിഞ്ഞിട്ട് റൂബിയും ഞാനും വരാം കാറിൻ്റെ അകത്തേക്ക് കയറാനായിട്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഒരു ഇതിൽ പപ്പ പോയിട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞ് വന്നിട്ടാണ് ഞങ്ങളെയും കൊണ്ട് പോണത്. അപ്പോൾ കാറിൻ്റെ അപ്പുറത്തെ സൈഡിൽ, റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ അവിടെ അത് കണ്ട പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പാതിരക്കുർബാനൊക്കെ ഞാനും റോജറും കൂടി പോയില്ലേ, അപ്പോഴേ പെട്രോൾ ഏകദേശം തീർന്നിരിക്കണേയിരുന്നു. എന്നിട്ട് ഞങ്ങൾ കുർബാന കഴിഞ്ഞതിന് ശേഷം പെട്രോൾ അടിക്കാനായിട്ട് ഒരു മൂന്ന് നാല് പെട്രോൾ പമ്പിൽ പോയി. പക്ഷേ ഒന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം ഏകദേശം ഒന്നര മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പെട്രോൾ പമ്പെല്ലാം അടച്ചിട്ടേച്ച്. അതുകൊണ്ടാണ് ഇപ്പോൾ പെട്രോൾ അടിക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ. എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തീർന്നിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പെട്രോൾ അടിച്ച് അധികം പെട്രോൾ നമ്മൾ അടിച്ചിടാറില്ല അങ്ങനെ, കാരണം നമ്മൾ വാഹനം അധികം അങ്ങോട്ട് ഓടിക്കണില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ അധികം പെട്രോൾ അടിച്ചിടാറില്ല. അങ്ങനെ റൂബി ഞാനും പുറകിലിരുന്ന്, കാരണം മുന്നിലിരിക്കാനേ പറ്റില്ല റൂബിനെ കൊണ്ട്. കാരണം റൂബി നമ്മളെ കഷ്ടപ്പെടുത്തി കളയും, നമ്മളുടെ മേത്തെല്ലാം അവളുടെ നഖമൊക്കെ കൊള്ളും, അവൾ ചാടി കയറലും ഇറങ്ങലും ഒക്കെ ആയിട്ട്. അപ്പോൾ സീറ്റിലാവുമ്പോൾ അവൾക്ക് അവിടെ മാറിയിരിക്കാം, എനിക്കും ശല്യമില്ല. അവൾ ഇപ്പോൾ ഇരിക്കണുണ്ടല്ലോ, സീറ്റിലേക്ക് ഇരുന്നോളും. അപ്പോൾ അങ്ങനെ ഇരുന്നും കിടന്നും ഒക്കെ ആയിട്ട് പോകണുണ്ട്. അപ്പോൾ ഈ വെയിലടിക്കുമ്പോഴത്തേക്ക് അവൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്, ഇവർക്ക് ചൂട് പെട്ടെന്ന് പിടിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അതേ നമ്മളുടെ ഹാർബർ പാലമൊക്കെ കയറി അങ്ങനെ പോകണുണ്ടാ. അപ്പോൾ അവിടെ അധികം വലിയ തിരക്ക് ഇല്ല, നമ്മൾക്ക് ചെന്നിട്ട് പെട്ടെന്ന് പോരാട്ടാ. പക്ഷേ ഇത്തവണ നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കില്ലേ അവിടെ ഇപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളായതുകൊണ്ട് തന്നെ അത്രയും ഹോളിഡേയ്സ് കഴിഞ്ഞിട്ട് തുറന്നേക്കുന്നതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അതും സർജറി ചെയ്യാനുള്ള കുറച്ച് പെറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാം കൂടി ആയിട്ട് നല്ല തിരക്കായിരുന്നു. എങ്കിലും അവിടെ ഒരുപാട് വേറെ ഡോക്ടേഴ്സൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾക്ക് രാജേഷ് ഡോക്ടറിനെ തന്നെ കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് അവർ വേറെ ഡോക്ടേഴ്സാണ് വന്നത്. കാരണം രാജേഷ് ഡോക്ടറൊക്കെ അകത്ത് സർജറി ചെയ്യണേണ്. അപ്പോൾ ഞാൻ നിർബന്ധമായിട്ടും രാജേഷ് ഡോക്ടറിനെ കാണണമെന്ന് പറഞ്ഞ് അങ്ങനെ രാജേഷ് ഡോക്ടർ വന്ന് നോക്കിയിട്ട് ആ സർജറിയുടെ ഇടയിൽ തന്നെ വന്ന് നോക്കി, എന്നിട്ട് കുഴപ്പമില്ല, കറക്റ്റായിട്ട് വേറെ ഒരാൾ വേറൊരു ഡോക്ടറിനെ കൊണ്ട് തന്നെ ഇവളുടെ കാര്യങ്ങൾ നോക്കി ഇവൾക്ക് വേണ്ടതൊക്കെ ചെയ്തിട്ട് വിട്ടേട്ടാ. കാരണം അത്രയും തിരക്കായിരുന്നു. അപ്പോൾ തിരിച്ച് വന്ന സമയത്ത് ഞാൻ സീറ്റിൽ ഒരു പഴയ ഇത്, അതായത് ഒരു മുണ്ടെടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിട്ടത് കൊണ്ട് അവൾ സീറ്റിൽ കയറിയതേ ഇല്ല, കാറിൻ്റെ താഴെ തന്നെ കിടന്നിട്ട് പോകുന്നു. ഇതാണ് റൂബിയുടെ അവസ്ഥ. നമ്മൾ നിങ്ങൾ പറയില്ലേ, സീറ്റിൽ എന്തെങ്കിലും ഒരു ബെഡ്ഷീറ്റ് എന്തെങ്കിലും ഒന്ന് ഇട്ടിട്ട് വേണം അവളെ കയറ്റിയിരുത്താനെന്ന്. ഇതാണ് അവസ്ഥ. എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവൾ അതിലിരിക്കില്ല. അവൾക്ക് ആ പ്ലെയിനായിട്ടുള്ള ആ ഒരു കാറിൻ്റെ സീറ്റിൽ തന്നെ ഇരിക്കണം. എന്നിട്ട് അവിടെ നിന്ന് ഈ അതിലൊരു തുണി വിരിച്ചത് കണ്ടതോടുകൂടി ആൾ ചാടി താഴേക്ക് ഇറങ്ങിയിട്ട് വീട്ടിലെത്തണത് വരെ തന്നെ കാറിൻ്റെ ആ അടിയിൽ അങ്ങനെ കിടന്ന്, അവിടെ സ്ഥലമില്ല ഒട്ടും, എങ്കിലും അവിടെ കിടന്ന് അവൾ സീറ്റിലേക്ക് തൊട്ടില്ല. കാരണം സീറ്റിൽ കയറിയിരിക്കുമ്പോഴേ ഇവളുടെ മലദ്വാരമൊക്കെ ക്ലീൻ ചെയ്യാനാണ് നമ്മൾ കൊണ്ടുപോയത്. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അത് വിരിച്ചിട്ടിട്ട് പോകുമ്പോഴത്തേക്ക് ആ സ്മെല്ലുണ്ടാവില്ല, തിരിച്ച് വരുമ്പോൾ ആ സ്മെല്ലുണ്ടാവും എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് അത് വിരിച്ചിട്ടത്. പക്ഷേ അവളിരുന്നില്ല, അവൾ നേരെ താഴെ തന്നെ ഇരുന്ന്. പിന്നെ ദേ വന്നിട്ട് ഉടനെ തന്നെ അടുത്തത് കുളിപ്പിക്കലാണ്. കാരണം കുളിപ്പിച്ചില്ലെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നടന്നിട്ട് വന്നേക്കണേല്ലേ, അപ്പോൾ കുളിപ്പിക്കാതെ പിന്നെ നമുക്ക് ബെഡിലൊക്കെ കയറ്റി കിടത്താൻ പറ്റില്ല. അങ്ങനെ വേഗം കുളിപ്പിച്ചൊക്കെ എടുത്ത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എനിക്കും കുളിച്ച് കുളിമുറി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം റോജറിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ. കാരണം നമ്മൾ അഴുക്കായിട്ട് വന്നേക്കണേണ്, അവിടെ ഇവളെയും പിടിച്ച് വെച്ച് ഇരുന്ന് അങ്ങനെയൊക്കെ. പിന്നെ ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ലായിരുന്നു ഇത്തവണ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിവളെ എടുത്ത് പിടിച്ച് കഷ്ടപ്പെട്ട് പോകും നിന്നിട്ടേ. ഇവളെ എടുത്തോണ്ട് നിൽക്കണം, പിന്നെ ഇവൾ ചാടി താഴെ ഇറങ്ങും, അപ്പോൾ ഇവളുടെ നഖമൊക്കെ നമ്മുടെ ശരീരത്തിൽ കൊള്ളും, ആകെ ശല്യമാണ്. ഇവൾ എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയും ചെയ്യുള്ളൂ, വേറെ ആരും എടുത്താലും പോവില്ല. അപ്പോൾ ഇന്ന് പെട്ടെന്ന് തന്നെ കാര്യം കഴിഞ്ഞു. കാരണം ഒരുപാട് ആളുകളുകൊണ്ട് തന്നെ അവിടെ വേറെ അസിസ്റ്റൻസും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം വേഗം അവർ ആളുകളെ വിടുന്നുണ്ടായിരുന്നു. കാരണം ഒന്നാമത് മെയിൻ ഡോക്ടർ ഇത് രാജേഷ് ഡോക്ടർ സർജറിയിലും ആണല്ലോ. അപ്പോൾ പിന്നെ വേഗം വേഗം ഒരാളെ നോക്കി വിടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് എത്തിയേട്ടാ വീട്ടിലേക്ക്. അങ്ങനെ റോജർ, അപ്പോൾ റോജർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാവധാനം മതി, അവന് കഴിക്കാനൊന്നും തോന്നണമെന്നില്ല, ഒരു സ്മൂത്തി ഉണ്ടാക്കി തന്നാൽ മതി, സാവധാനം ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണിയോളം ആയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ അവൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കാൻ ചെന്നത് കേട്ടോ. കാരണം എൻ്റെ കുളിയും എല്ലാം കഴിഞ്ഞിട്ടല്ലേ ചെല്ലാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു വിഷമമുള്ള ദിവസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ റോജറിന് ഫുഡൊന്നും കഴിക്കാനൊന്നും തോന്നണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കണേണ്. അത് സാരമില്ല, ഏതായാലും എന്തെങ്കിലും ഒന്ന് കഴിച്ചോ, താമസിച്ചിട്ടായാലും കുഴപ്പമില്ല. ലഞ്ച് കുറച്ച് താമസിച്ച് കഴിച്ചാൽ മതി. കാരണം വൈകുന്നേരം ഒരു ആറര ഏഴോട് കൂടി അവൻ ഇറങ്ങണം. അപ്പോൾ പിന്നെ അവൻ വേറൊന്നും കഴിക്കൂല, വൈകുന്നേരത്തെ ഡിന്നറൊന്നും കഴിക്കൂല. അപ്പോൾ ഇത്തിരി ലഞ്ച് താ താമസിച്ച് കഴിച്ചാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം, അതായത് ഇന്നലെ രാത്രി ഇരുപത്തിയേഴാം തീയതി എട്ടര മണിക്കത്തെ വണ്ടിയിലാണ് റോജറിന് പോകാനുള്ളത്. ബസ്സിലാണ് കേട്ടോ പോണത്, പോയത്. അപ്പോൾ ഞാനങ്ങനെ കിച്ചണിലേക്ക് ചെന്നിട്ട് ഞാൻ പറഞ്ഞു, എടാ ഇന്ന് ഏതായാലും ഇവിടുത്തെ നിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തത് കഴിഞ്ഞാൽ പിന്നെ നാളെ നീ ബാംഗ്ലൂരിൽ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണത്, അപ്പോൾ ഇന്ന് നീ തന്നെയൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തമാശയൊക്കെ പറഞ്ഞിട്ട് അവനെ കൊണ്ട് ചെയ്യിക്കണേട്ടാ. അപ്പം നമ്മളുടെ ജീവിതത്തിൽ ഓരോരോ കാലഘട്ടങ്ങൾ അങ്ങനെ അങ്ങനെ കടന്ന് പല പല സ്റ്റേജിലേക്കും നമ്മൾ കയറിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള കുറച്ച് ദിവസങ്ങളിൽ ഞാനും പപ്പയും മാത്രമേ വീഡിയോയിലും ഉണ്ടാവുള്ളൂ, വീട്ടിലും ഉണ്ടാവുള്ളൂ. അപ്പോൾ പപ്പ അങ്ങനെ വീഡിയോയിൽ വരാൻ ഇഷ്ടമില്ലാത്ത ആളാണ് കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളെപ്പോഴും പപ്പനെ കാ ഇങ്ങനെ കണ്ടില്ലല്ലോ എന്നൊക്കെ പറയൂലേ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇടയ്ക്ക് നിർബന്ധപൂർവ്വം കാണിക്കുന്നത്. പുള്ളിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്ത കാര്യം വീഡിയോയിലൊക്കെ വരാൻ. അപ്പോൾ ചില കപ്പിൾസ് പ്രായമുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും അവർ ഒന്നിച്ചിരുന്നിട്ട് സംസാരിച്ചുള്ള വീഡിയോ കാണുമ്പോൾ ഞാൻ ഓർക്കുകയെ ഒരുപാട് ഹെൽപ്പാണത്. ഒരു വ്ളോഗറിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ് കൂടെയുള്ള ആളുകൾ ഒന്ന് സംസാരിക്കുമ്പോൾ കൂടെ. കാരണം ഒരാൾ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാളെ സപ്പോർട്ട് ചെയ്ത് കൂടെയുള്ളവരും ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ആശ്വാസമാണ്. നമുക്ക് സംസാരിക്കാനുള്ള മാറ്ററും വാക്കുകളും ഒക്കെ നമുക്ക് ഓർത്തെടുക്കാനുള്ള ഒരു അവസരവും ഒരു സമയവും കൂടി കിട്ടും മറ്റൊരാൾ അതിൻ്റെ ഇടയിൽ സംസാരിക്കുമ്പോൾ. അതൊന്നും എനിക്കിതുവരെ കിട്ടാത്തൊരു ഭാഗ്യം തന്നെയാണ്. കാരണം ഞാൻ തന്നെ ഇങ്ങനെ അലച്ചോണ്ടിരിക്കണം എപ്പോഴും, അല്ലാതെ ആരും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്തൊന്ന് രണ്ട് വാക്ക് സംസാരിക്കാനാ ഒന്നും ഒരു രക്ഷയില്ല. അപ്പോൾ ഇനിയത്തെ വ്ളോഗിൽ ഞാൻ ഒറ്റയ്ക്ക് കാണുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. സാരില്ല, കാരണം ഓരോ കാലഘട്ടത്തിലേ നമ്മൾ കുഞ്ഞുങ്ങൾ തീരെ, അതായത് നമ്മൾ പ്രഗ്നൻസി കാലഘട്ടം മുതലേ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രഗ്നൻസി കാലഘട്ടത്തിൽ നമ്മൾ വിചാരിക്കുന്നത് ഹോ ഈ കുഞ്ഞകത്ത് കിടന്ന് ചവിട്ടി പൊളിക്കണേണ്, ഒന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പോലും പറ്റണില്ല, അതൊന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്വസ്ഥമായിട്ടൊന്ന് കിടക്കാമല്ല എന്ന് നമ്മളപ്പം ചിന്തിക്കും. പക്ഷേ കുഞ്ഞ് പുറത്തേക്ക് വന്നാൽ അമ്മയുടെ ഉറക്കം പോയതാ പിന്നെ. അപ്പം നമ്മൾ തിരിച്ച് ചിന്തിക്കും, ഓ ഈ കുഞ്ഞ് വയറ്റിൽ കിടന്നു വെച്ചപ്പോൾ ചവിട്ടും തൊഴിയാണെന്നുണ്ടെങ്കിലും കരച്ചിലില്ലായിരുന്നു, അവിടെ നമുക്ക് കിടന്നുറങ്ങാൻ ഇതേ ഇപ്പം കരഞ്ഞ് പൊളിക്കണല്ലേ എന്ന് നമ്മൾ വിചാരിക്കും. അത് കഴിഞ്ഞ് കുഞ്ഞൊന്നങ്ങ് നടന്നു തുടങ്ങിയാൽ മതിയായിരുന്നു, ഇനി എടുത്തെടുത്ത് നടന്ന് മതിയായി എന്ന് വിചാരിക്കുമ്പോഴായിരിക്കുള്ളൂ കുഞ്ഞിൻ്റെ നടപ്പ് തുടങ്ങണതും. പിന്നെ കുഞ്ഞ് കയറാത്ത സ്ഥലങ്ങളുണ്ടാവില്ല, അവിടെ പിടിച്ച് കയറുക, ഇവിടെ പിടിച്ച് കയറുക, ആകെ മൊത്തം ബഹളം.
അത് കഴിയുമ്പോൾ വിചാരിക്കും ഒന്ന് സ്കൂളിലാക്കിയിരുന്നെങ്കിൽ, സ്കൂളിലാക്കിയാൽ നമുക്ക് സ്വസ്ഥമായി വീട്ടിൽ ഇരിക്കാം, കുറച്ച് സംസ്ഥാ ഒരു സമാധാനമായാനെ എന്ന് വിചാരിക്കും. സ്കൂളിലാക്കി കഴിയുമ്പോഴാണ് അടുത്ത പണി വരണത്. കുഞ്ഞ് എ ബി സി ഡി എഴുതൂല, ആകെ മൊത്തം പ്രശ്നം, അടി ഇടി ബഹളം, ഭക്ഷണം കഴിക്കൂല, കൊണ്ടുപോകുന്നത് തിരിച്ച് കൊണ്ടുവരുന്നു, ഇങ്ങനെയുള്ള ഭയങ്കര ടെൻഷനിലൂടെ മാതാപിതാക്കൾ പോകും. അത് കഴിയാൻ നേരത്ത് ഈ കുഞ്ഞു കാലഘട്ടം ഒന്ന് കഴിഞ്ഞൊരു പ്രൈമറി ക്ലാസ്സുകളിലൊക്കെ ഒന്ന് കയറിയിരുന്നെങ്കിൽ, യു പിയിലൊക്കെ ഒന്ന് ആയിരുന്നെങ്കിൽ എന്നൊക്കെ വിചാരിക്കുമ്പോൾ അങ്ങനെ യു യു പി ക്ലാസ്സുകളിലേക്കൊക്കെ ആകുമ്പോൾ രക്ഷപ്പെട്ട് പിന്നെ ആയിരിക്കും അവരുടെ ഉഴപ്പുകളും അവരുടെ ദേഷ്യങ്ങളും ഇതെല്ലാം കാണാനും കേൾക്കാനും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് വരുന്നത്. അപ്പോൾ വിചാരിക്കും എൻ്റെ ദൈവമേ, ഇതുങ്ങളൊക്കെ ഒന്ന് ഒരു പത്താം ക്ലാസ് ഒന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് വിചാരിക്കും. അങ്ങനെ പത്താം ക്ലാസ്സൊക്കെ ആയി കഴിഞ്ഞിട്ട് പിന്നെ ഭയങ്കര ടെൻഷനാണ്, അയ്യോ മാർക്ക് കിട്ടണം, പിന്നെ മറ്റുള്ളവരെ കുട്ടിയെ കൂടുതൽ മാർക്ക് കിട്ടണം, ഇത് ഭയങ്കര പ്രശ്നമാകും, അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ പ്രശ്നങ്ങൾ. അപ്പോൾ ഏതൊരു കാലഘട്ടത്തിലും ഇതുപോലെ ടെൻഷനിലൂടെയും വിഷമത്തിലൂടെയും അതാ നമ്മൾ ആസ്വദിക്കാതെയാണ് ഓരോ ദിവസം കടന്നു പോകുന്നത്. നിങ്ങൾ ചിന്തിക്കണം, ഒന്നും നമ്മൾ ആസ്വദിക്കുന്നില്ല.
റോജർ ഏതായാലും പോകുന്നതുകൊണ്ട് ഇനിയിപ്പോൾ ആർക്കും വെള്ളരിയുടെ ആവശ്യമില്ല. ഞങ്ങൾക്ക് ഈ മട്ടരിയാണ് ഇഷ്ടം, പക്ഷേ പിള്ളേർ കഴിക്കാത്തതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ വെക്കാത്തത്. അപ്പോൾ രണ്ട് അഞ്ച് കിലോ വെച്ച് പത്ത് കിലോ മട്ടരി മേടിച്ച് നമുക്കത് മതിയാവും ഒരു മാസത്തേക്കൊക്കെ. അപ്പോൾ അത് മേടിച്ച് പിന്നെന്താ ഒരു സ്റ്റാപ്ലർ സ്റ്റാപ്ലർ കേടായിരിക്കണായിരുന്നു, അപ്പോൾ അത് മേടിച്ച്. പിന്നെ ഒരു ബ്ലേഡ്, എനിക്കിത് നഖം വെട്ടാനുള്ള ബ്ലേഡാണ്, ഇത് വെച്ചാൽ നഖം വെട്ടണം. പിന്നെ ഒരു റോള് റെക്സോണട, ഇത് പപ്പക്ക് മേടിച്ചതാണ്. പിന്നെ ഇപ്പോൾ റോജറിന് ഉച്ചക്ക് കൊടുക്കാൻ, ഉച്ചക്കേ വേണ്ടി വരുള്ളൂ, വൈകുന്നേരം ആൾ പോകും. തക്കാളിയൊക്കെ തീർന്നിരിക്കും, ഇന്നലെ തീർന്നിരിക്കണേയിരുന്നു. അപ്പം ഇന്ന് ഏതായാലും മേടിച്ച്, ഇന്നലെ മേടിക്കാൻ പോയില്ല. പിന്നെ ആകപ്പാടെ ഒരു പന്ത്രണ്ട് മുട്ട, ചിലപ്പോൾ എനിക്ക് ഇത്തിരി കൂടി കേക്ക് ഉണ്ടാക്കേണ്ടി വരും ജനുവരി ഫസ്റ്റിന് വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് മുട്ട, അല്ല അതിനിപ്പോൾ മുട്ടയുടെ ആവശ്യം അങ്ങനെ ഇല്ല. പിന്നെ ഏത്തപ്പഴം, ഏത്തപ്പഴം ഇവിടെ മിക്കവാറും ഉണ്ട്, വേണം, അതുകൊണ്ട് ഏത്തപ്പഴം ഇത്രയും സാധനം. പഴയത് ഇതായിരുന്നത് ഒടിഞ്ഞുപോയി. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റാപ്ലർ തപ്പിയപ്പോഴേ അത് ഒടിഞ്ഞിരിക്കണത് കണ്ടത്. അപ്പോൾ ഇത്തവണ മേടിച്ചത് ഇത്. അപ്പോൾ ഇതിൻ്റെ പിന്നെന്തോ മിസ്സായി പോയിട്ടുണ്ട് അവിടെ കടയിൽ, അത് പപ്പ എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും പോയിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആ സംഭവം വന്നുകൊണ്ട് ബാക്കി കാര്യങ്ങളൊന്ന് നിർത്തിയിട്ട് പറയാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഓരോ കാലഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇതിന് മുന്നേയുള്ള കാലഘട്ടം ഇതിലും കുറച്ചും കൂടി മെച്ചപ്പെട്ടതായിരുന്നു നമുക്ക് തോന്നിക്കൊണ്ടിരിക്കും മുന്നോട്ട് പോകും തോറും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ പ്ലസ് ടു പ്ലസ് ടുവിൻ്റെയൊക്കെ ഒരു ഏത് ഏതിലേക്കാണ് നമ്മൾക്ക് സയൻസ് ഏതാണ് എടുക്കേണ്ടതെന്നുള്ളത് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ആയിട്ട് ആകെപ്പാടെ ഒരു കടിപിടിയായിരിക്കുള്ളൂ സ്കൂളുകാരും നമ്മളും കൂടി കിടന്നിട്ട്. അവർ പറയും സയൻസ് തരില്ല എന്ന് പറയും. അപ്പോൾ നമ്മൾ പറയും അയ്യോ കൊമേഴ്സ് പറ്റില്ല എന്ന് പറയും. അങ്ങനെ സയൻസും കൊമേഴ്സും തമ്മിലുള്ള പിടിവലി അത് കഴിഞ്ഞ് അതിന് ശേഷം പിന്നെ കൊച്ചു പ്ലസ് ടു കഴിയാൻ നേരത്ത് അയ്യോ അതിൻ്റെ മാർക്ക് അങ്ങനെ ഇങ്ങനെ ഭയങ്കര പ്രശ്നം. അത് കഴിഞ്ഞ് പിന്നെ ഒരു അടുത്ത ഏറ്റവും വലിയ ഒരു പ്രശ്നമെന്ന് പറയുന്നത് പ്രൊഫഷണൽ കോഴ്സുകൾ ഏതിലേക്കാണ് അവൻ്റെ കരിയർ, പിന്നെ അതായി പ്രശ്നം. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിൽ, അതിൽ ചേർത്ത് ചെയ്യാൻ നേരത്ത് കൊച്ചു പഠിക്കണില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, അത് അങ്ങനെ പ്രശ്നങ്ങൾ. അതും കഴിഞ്ഞ് പഠിച്ച് പാസ്സായില്ലെങ്കിൽ അതിലും വലിയ പ്രശ്നം. പാസ്സായി വന്നാൽ അടുത്തത് ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടം. അത് കഴിയുമ്പോഴത്തേക്കും ജോലി കിട്ടി അല്ലെങ്കിൽ ചിലപ്പോൾ കിട്ടിയില്ല, ആ ഒരു വിഷമം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ വിവാഹ വിവാഹപ്രായമായി വിവാഹം കഴിപ്പിക്കാനായിട്ടുള്ള ഓട്ടം, അതിന് പറ്റിയ കുട്ടീനെ കിട്ടണുണ്ടാ കിട്ടിയില്ലേ, ഇതെല്ലാമായിട്ടുള്ള പ്രശ്നം. മൊത്തം പ്രശ്നം. ഇനി വിവാഹം കഴിച്ചെന്ന് വിചാരിച്ചോ, ഇപ്പോൾ ഏതായാലും എൻ്റെ മക്കൾ വിവാഹം കഴിച്ചിട്ടില്ല. വിവാഹം കഴിച്ച് കഴിയുമ്പോഴത്തേക്കും അതിലും വലിയ പ്രശ്നം. പിന്നത്തെ പ്രശ്നങ്ങൾ ഞാനിത് കഴിഞ്ഞിട്ട് പറയാം, എനിക്ക് വന്ന് ഭവിച്ച് കഴിഞ്ഞിട്ട് പറയാം. ഇപ്പോഴത്തെ ഇവിടം വരെയുള്ള കാര്യങ്ങൾ ഇപ്പം ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ഓരോ ദിവസവും ആ അത് ആസ്വദിച്ച് പോവുക, കുഞ്ഞുങ്ങളുടെ വളർച്ച ആസ്വദിച്ച് പോവുക. ഓരോ കാലഘട്ടത്തിലും നമ്മൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാലഘട്ടം തന്നെ ഓരോ കാലഘട്ടത്തിലും. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതിനേലും ബെറ്റർ മറ്റേതായിരുന്നു, അങ്ങനെ അങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മുടെ കുട്ടി അമ്മമാരൊക്കെ ഇപ്പോഴേ കുഞ്ഞുങ്ങളെ ആസ്വദിച്ച് ഒക്കെ വളർത്തുക എന്നേ പറയാൻ പറ്റുള്ളൂ. ഞാൻ കുറേ ആസ്വദിച്ച് വളർത്തിയിട്ടുള്ള ആളാണ് കേട്ടോ. ഞാനിതൊക്കെ പറഞ്ഞാലും ഞാൻ നന്നായിട്ട് കുട്ടികളുടെ വളർച്ചയെ കണ്ടും ആസ്വദിച്ചും ഒക്കെ വന്നിട്ടുള്ള ആളാണ്. അതുകൊണ്ട് എനിക്കത് വിഷമമില്ല. പിന്നെ ഈ കാലഘട്ടങ്ങൾ കഴിയുമ്പോൾ നമുക്കൊരു നഷ്ടബോധം തോന്നും, പുറകോട്ട് തിരിഞ്ഞൊക്കെ അതെല്ലാം കഴിഞ്ഞു പോയല്ല എന്നുള്ള സങ്കടം, അത്രയേ ഉള്ളൂ. ഞാനെപ്പോഴും അത് എന്നെ അറിയുന്ന എല്ലാവർക്കും തന്നെ അറിയാം, ഞാൻ കുട്ടികളെ ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യും, അവരുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കും, അത് എൻജോയ് ചെയ്യും. അങ്ങനെയുള്ള ഒരമ്മയാണ്. ഭയങ്കര ഇഷ്ടമാണ് പിള്ളേരുടെ കാര്യങ്ങളൊക്കെ. അതിൽ ഞാൻ പറയില്ലേ, റിച്ചാർഡ് മാത്രമാണ് അതിൽ നിന്നും എനിക്ക് പ്രശ്നം ഉണ്ടാക്കിയ ഒരാൾ. ഭയങ്കര വികൃതി കുട്ടിയായിരുന്നു ഞാൻ പറഞ്ഞില്ല. ആ ഒരു കാലഘട്ടത്തിൽ മാത്രമാണ് ഞാൻ ആകെ വിഷമത്തിലായത്, ഡിപ്രഷനിലായതും എല്ലാം. അത് നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളും കൂടി ചേർന്നിട്ടുള്ള ഒരു ഡിപ്രഷനായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അതെല്ലാം മാറി നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയും എല്ലാം കണ്ട് സന്തോഷമായിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഉച്ചക്കുള്ള ലഞ്ചിൻ്റെ കാര്യങ്ങൾ ചെയ്ത്, കാരണം കരൾ കറി, ബീഫ് കറി, പിന്നെ എല്ല് കറി, ഇതെല്ലാം ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇനിയും അത് എടുത്ത് കൊടുക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തെങ്കിലും വേറെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത്തിരി ഉണക്കച്ചെമ്മീനുള്ളതും പിന്നെ ഇത്തിരി ചിക്കൻ എടുത്തിട്ട് റോജറിന് ഒരു നേരം കൊടുത്താൽ മതി, ഇനിയിപ്പോൾ രാത്രി അവനുണ്ടാവില്ല കഴിക്കാൻ. അപ്പോൾ ആ ഒരു നേരത്തേക്കൊരു ചിക്കനും ഉണക്കച്ചെമ്മീനും ഒരു രസവും കൂടി വെക്കാമെന്ന് വെച്ചു. രസം ഇവിടെ പപ്പക്കും ആർക്കും ഇഷ്ടമില്ല രസം. പക്ഷേ ഇന്ന് ഞാൻ രസം നിർബന്ധമായിട്ട് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും പപ്പക്കും വയറിന് ചെറിയ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് രസം വെക്കാമെന്ന് വെച്ചാൽ അതൊക്കെ നല്ലതല്ലേ അപ്പോൾ വയറിന്, അങ്ങനെ അതുകൊണ്ട് രസവും കൂടി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാറും പിന്നെ ഈ ഉണക്കച്ചെമ്മീനും, അല്ലെന്നുണ്ടെങ്കിൽ രസം ഉണക്കച്ചെമ്മീൻ, അതുപോലെ എന്നുണ്ടെങ്കിൽ മോര് ചാറ് ഉണക്കച്ചെമ്മീൻ. അപ്പോൾ മോര് ഉണ്ട്, അത് വെക്കാമെന്ന് വിചാരിച്ചു, മോര് ചാറ് വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ അത് വയറിന് ഒന്നുകൂടി പ്രശ്നം ഉണ്ടാക്കും. സാമ്പാറുണ്ടാക്കിയാലും വീണ്ടും വയറിന് പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ രസമാക്കിയത്. അപ്പോൾ ഇനി അടുത്തത് രസം വെക്കലാണ്. അപ്പോൾ നമ്മുടെ റോജർ ഇന്ന് രാവിലെ എട്ട് മണിയായപ്പോഴത്തേക്കും ബാംഗ്ലൂർ എത്തി. അപ്പോൾ അവനവിടെ റൂമെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ രണ്ട് മക്കളും നേരത്തെ പോയവർക്ക് ഇങ്ങനെ ഫുഡിൻ്റെ കാര്യങ്ങൾ എല്ലാം അവർ കൊടുക്കും. ഇപ്പോൾ ഷിപ്പിലാണെന്നുണ്ടെങ്കിലും ഹോസ്റ്റലിൽ അവർ പഠിക്കാൻ നിന്നപ്പോഴും ഫുഡെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ടെൻഷനില്ല. അതുപോലെ വാഷിങ് അതെല്ലാം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അവർ അവർക്കൊരു ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇവൻ്റെ കാര്യത്തിൽ ഇവൻ എല്ലാ കാര്യങ്ങളും ഒറ്റക്ക് തന്നെ ചെയ്യണം. ഫുഡ് ഉണ്ടാക്കണം, തുണികൾ പിന്നെ പുറത്ത് കൊടുത്തിട്ടായാലും വാഷ് ചെയ്യിക്കാം. ഫുഡ് നമ്മൾക്ക് പുറത്തുനിന്ന് അങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ എപ്പോഴും. അപ്പോൾ അതുകൊണ്ട് ഫുഡ് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉള്ള ഫ്രിഡ്ജും എല്ലാ കാര്യങ്ങളും ഉള്ള റൂം തന്നെയാണ് അവർ എടുത്തേക്കുന്നത്. അപ്പോൾ ഇവിടെ നേരത്തെ ഒരു റോജറിൻ്റെ ഒരു ഫ്രണ്ട് പോയിട്ടുണ്ട്. ആ ഫ്രണ്ടാണ് നമ്മൾ അന്ന് നമ്മുടെ ഫാമിലി ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് ഇവിടെ രണ്ട് മൂന്ന് കുട്ടികൾ വന്നത്. ആ വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിലൊരു കുട്ടിയാണ് അവിടെ വേറൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് റോജറിൻ്റെ ഓഫീസിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഫ്ലാറ്റിലാണ് അവർ അവൻ താമസിക്കുന്നത്, ആ കുട്ടി താമസിക്കുന്നത്. അപ്പോൾ അവൻ്റെ ഫ്ലാറ്റ് കുറച്ച് വലുതാണ്. അപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫ്ലാറ്റിൽ മൂന്ന് പേർക്ക് താമസിക്കാം, ഇപ്പോൾ അവൻ ഒറ്റക്കാണ് അതിൽ താമസിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് മൂന്ന് പേർക്ക് താമസിക്കാനുള്ള സൗകര്യമുള്ള ഫ്ലാറ്റാണ്. ടി വി, ഫ്രിഡ്ജ് സൗകര്യങ്ങൾ, വാഷിംഗ് ഏരിയ എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. കുക്ക് ചെയ്യാൻ കിച്ചൺ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടേക്ക് രണ്ടുപേരും കൂടി ചെന്ന് കഴിഞ്ഞാൽ അവർക്കത് മൂന്ന് പേരും കൂടിയിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞ് റെൻറ്റ് ഭയങ്കര ചീപ്പായിട്ട് അവിടെ താമസിക്കാൻ പറ്റും എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണക്കാക്കിയിട്ട് റോജർ ഇപ്പോൾ അങ്ങോട്ടാണ് പോയേക്കണം. അപ്പോൾ അതിലൊരു ആശ്വാസം എനിക്കുണ്ട്. കാരണം അവിടെ ഒരാളുണ്ട്, അയാൾക്ക് അവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയാം, അയാളവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി റോജറിന് ഇപ്പോൾ കേരളത്തിൽ നിന്ന് വേറൊരാളുള്ളത് കണ്ണൂരിൽ നിന്നുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ഈ കണ്ണൂരിൽ നിന്നുള്ള ആൾക്ക് താമസിച്ച് പോയാൽ മതി. കാരണം രണ്ടാം തീയതി ജനുവരി രണ്ടാം തീയതി അവിടെ ഓഫീസിലുണ്ടായാൽ മതി.
പക്ഷേ റോജറിന് ഇവിടെ നിന്ന് മുപ്പത്തൊന്നാം തീയതി ഒന്നാം തീയതി ഒന്നും പോകാൻ സാധിക്കില്ല. നമ്മളിവിടെ അത്രയും തിരക്കാണ്, ബ്ലോക്കാണ്, ഒരു സ്ഥലത്തേക്ക് നീങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് റോജർ ഇപ്പോൾ ഇരുപത്തേഴാം തീയതി ഇവിടെ നിന്ന് പോയത്. അന്നാണ് അവന് ടിക്കറ്റ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ അവന് ഒന്നാം തീയതി രാവിലെ പോയാലാ വൈകുന്നേരം പോയാലാ മതി, രണ്ടാം തീയതി അവിടെ ഓഫീസിലെത്തുന്ന രീതിയിൽ. അപ്പോൾ ജനുവരിയുടെ ആഘോഷങ്ങളും കഴിഞ്ഞിട്ടൊക്കെ പോകാം. പക്ഷേ അത് പറ്റില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് പോകുന്ന കുട്ടി പോകുന്നത് ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതി അവന് അവിടെ നിന്ന് ഒരു നാല് മണിക്കൂർ ഡ്രൈവ് ഉള്ളതെന്ന് പറയുന്നുണ്ട്. അവരെന്തോ കാറിലൊക്കെ പെട്ടെന്ന് തന്നെ എത്താമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരും കൂടി ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇവർ ആ റൂമിൽ ആ ഒരു ഫ്ലാറ്റിൽ മൂന്ന് പേരാകും കേട്ടോ. അപ്പോൾ അതൊരു സമാധാനമുണ്ട്. അപ്പോൾ അവിടെ എല്ലാം അവർ കുക്ക് ചെയ്ത് കഴിക്കുന്നുണ്ട്. ബീഫുണ്ട്, ചിക്കനെല്ലാം. അപ്പോൾ ഇവന് ചിക്കനും ബീഫൊക്കെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ട്, പേടിക്കാനില്ല. പിന്നെ ജിമ്മും അവിടെ തന്നെ സെറ്റാക്കിയിട്ടാണ് ഇവിടുന്ന് പോയേക്കണത്. ജിമ്മിലും ഒക്കെ പോയി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ അവൻ ഇവിടുന്ന് പ്രോട്ടീൻ പൗഡർ ഒക്കെ എല്ലാം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവന് കേക്ക് വേണമെന്ന് പറഞ്ഞ് ഓഫീസിൽ ഉള്ളവർ മമ്മി കുക്ക് ചെയ്യും, ഇങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ രണ്ട് കേക്കും ഒക്കെ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അവൻ്റെ ഡ്രസ്സുകളും അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ, ലാപ്ടോപ്പ് രണ്ടെണ്ണം ഉണ്ടല്ലോ, അവൻ്റെ പേഴ്സണൽ ലാപ്ടോപ്പും ഉണ്ട്, കമ്പനി ലാപ്ടോപ്പും, അങ്ങനെ രണ്ട് ലാപ്ടോപ്പ് ഇതെല്ലാമായിട്ടൊക്കെ പാക്ക് ചെയ്ത് നിൽക്കണേ. അപ്പോൾ ഫ്രണ്ട് വന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളുടെ ഇവിടെ ഭയങ്കര തിരക്കാണ്, നമ്മളുടെ വണ്ടിയൊന്നും പുറത്തേക്ക് ഇറക്കാൻ പറ്റില്ല, ഇറക്കിയാൽ തിരിച്ച് കയറ്റാനും പറ്റില്ല. അന്ന് ചേച്ചിയൊക്കെ വന്നു കഴിഞ്ഞിട്ട് പെട്ടുപോയ പോലെ അത് പുറത്ത് വണ്ടി കിടക്ക് ഇറക്കാനും പറ്റില്ല, അങ്ങോട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ടിൻ്റെ അടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്. അതും അപ്പുറത്തെ വഴിയിൽ വരാനാണ് പറഞ്ഞേക്കണം. നമ്മളുടെ ഇത് പടിഞ്ഞാറ് വഴിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ബ്ലോക്കാണ്. അപ്പോൾ മെയിൻ റോഡിൽ ബസ് പോകുന്ന ഫിഫ്റ്റി ഫീറ്റ് റോഡിൽ വരാനാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഫ്രണ്ട് അവിടെ വന്നിട്ട് ഇവനെ പിക്ക് ചെയ്തോളും. അപ്പം നമ്മുടെ റൂബി കുഞ്ഞിന് ആ ഇത് പെട്ടിയുടെ പുറത്തേക്ക് കയറിയിട്ട് അതിൽ റോജർ റയൻ്റെ പെട്ടിയുടെ പുറത്ത് അവൻ കൊണ്ടുനടന്നില്ലേ, അതുപോലെ ആ ഒരു ഓർമ്മ വന്നിട്ട് കയറാൻ വന്നേക്കണേ കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവളെ കയറ്റി കുറച്ച് നേരമൊക്കെ ഉന്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ടുനടന്ന് കളിപ്പിച്ച്.
ഇരിക്ക് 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 ഇരിക്ക്, എന്റെ വശത്തേക്ക് തിരിഞ്ഞിരിക്കണേന്ന് കൊച്ചി. ഇരിക്ക്, ഇരുന്നോ, ആ ഇരുന്നോ, ആ നിർത്തം പിടിക്കണോ കൊച്ചിന് തല വരില്ലേ, കൊച്ചിന് തല.
ബാക്കി പോവാം. ആ തച്ചമ്മ തച്ചമ്മ പോണേ, തച്ചമ്മ പോണ.
മമ്മിയുണ്ട് മമ്മിയുണ്ട് മമ്മിയുണ്ട്, പേടിക്കണ്ട പേടിക്കണ്ട.
കൊച്ചപ്പാ, ആ കൊച്ചപ്പ.
മമ്മിയുടെ പുറത്ത് മമ്മിയുടെ പുറത്ത് പേടിക്കണ്ട പുറത്ത്. അങ്ങനൊക്കെ നോക്കണം നീ അങ്ങോട്ട് പോയപ്പോ.
ആ ഇനി കൊച്ചിന് കൊച്ചിറങ്ങുവാ.
അവിടെ മുത്തേ, ഇവിടെ മുത്തേ, ഞാൻ കൊച്ചിനെ കിടക്കാനാടാ
കിടക്കാനാ സ്ഥലമില്ലടി.
ഇഷ്ടപ്പെട്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരിക്കേണ്ടി വന്ന്. അപ്പോൾ ഇനി അടുത്തത് പ്രാർത്ഥനയൊക്കെ ഉണ്ട്. പ്രാർത്ഥന കഴിഞ്ഞിട്ട് റോജറിപ്പ് ഇറങ്ങും. അപ്പോൾ റൂബിക്ക് കാര്യങ്ങളൊന്നും അറിയില്ല. അവളുടെ വിചാരം തിരിച്ച് ഇപ്പം തന്നെ വരുമെന്നൊക്കെ വിചാരിച്ച് അവൾ കുറേ അധികം നേരം വാതിലിൻ്റെ അവിടെ പോയിട്ട് കാത്തിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കുറേ ഫോൺ കോൾസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കാണാൻ വന്ന്. അപ്പം അങ്ങനെ തിരക്കിലേക്ക് ഞാനും പോയി. അത് കഴിഞ്ഞ് പിന്നെ റൂബിനെയൊക്കെ അകത്ത് കയറ്റി. പിന്നെ അവൾ അത് ചിന്തിച്ച് കാണില്ല. അവളേതായാലും മാറിക്കിടന്ന് ഉറങ്ങേണ്ട ടൈമൊക്കെ അല്ലേ. നമ്മൾ ലഞ്ചെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കിടന്നൊക്കെ ഉറങ്ങി, അതൊക്കെ തന്നെ. അങ്ങനെ റോജർ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് റോജർ ഇറങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ റോജറിനെ കാണുന്നെങ്കിൽ എത്ര നാൾ കഴിഞ്ഞിട്ടാണ് വരണേന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ റിച്ചാർഡൊക്കെ നാട്ടിലെത്തുമ്പോഴായിരിക്കാം ചിലപ്പോൾ അവൻ എല്ലാവരും ഒന്നിച്ച് നിൽക്കാൻ വേണ്ടി വരുക എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഉടനെ ഉടനെ ഓടി വരില്ല, ആഴ്ചയിലാഴ്ചയിൽ വരേണ്ട കാര്യമില്ലല്ലോ ഇങ്ങോട്ടൊന്നും. അവരവിടെ നിന്നിട്ട് അവരുടെ കാര്യങ്ങൾ നോക്കട്ടെ. ചിലവല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതും ബുദ്ധിമുട്ടുമാണ്, ചിലവുമാണ്. അപ്പോൾ അങ്ങനെ ദേ യാത്രയൊക്കെ പറഞ്ഞിട്ട് ആളിറങ്ങണേണ്. അപ്പോൾ അപ്പനെ കൊണ്ട് പെട്ടിയൊന്നും എടുപ്പിച്ചില്ല അവൻ. ഞാൻ അവൻ തന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് ഇറക്ക ഇറങ്ങണേണ്. നല്ല വെയിറ്റ് ഉണ്ട് പെട്ടിക്ക്. അപ്പോൾ പപ്പ പറഞ്ഞത് അതൊരു ഇരുപത് കിലോയിൽ താഴെ ഉണ്ടാവുള്ളൂ. അപ്പം ഞങ്ങൾ പറയണത് ഇരുപത്തഞ്ച് കിലോ ഉണ്ടാവും എന്നാണ്. അപ്പം അതിനാണ് തൂക്കാനായിട്ട് ഒന്ന് ശ്രമിച്ചത്. പക്ഷേ തൂക്കാൻ നോക്കിയപ്പോഴത്തേക്കും അതിൻ്റെ ബാറ്ററി കാണുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അത് തൂ തൂക്കാൻ സാധിച്ചില്ല. അപ്പോഴേക്കും ദേ മോൻ വന്ന് അവൻ്റെ ബാഗ് എടുത്ത് അങ്ങനെ അവൻ യാത്ര പറഞ്ഞ് പോകുന്നു. അപ്പോൾ ഇവിടെ ഭയങ്കര ആരവവും പാട്ടും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമ്മുടെ മനസ്സിൽ ഭയങ്കര ഒരു വിഷമം. അങ്ങനെ എല്ലാം നല്ലതിന് വേണ്ടിയിട്ട് കുട്ടികൾ പുറത്തേക്ക് പോകണമല്ലോ, അപ്പോൾ പോട്ടെ. അപ്പോൾ പിന്നെ ദേ ശൂന്യമായ വീട്ടിലേക്ക് ഞാൻ ദേ കയറുന്നു. അപ്പോൾ ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.